കേരളത്തിലെ ബി ജെ പിക്ക് കാത്ത് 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 നിന്നിട്ട് ഒരു എം പിയെ കിട്ടി, നമ്മുടെ സുരേഷ് ഗോപിയെ.
suresh gopi.
അദ്ദേഹത്തെ മോശം പറയുന്നില്ല, നല്ല കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്യുന്നുണ്ട്, നല്ല സിനിമാ നടനാണ്, നല്ല മനസ്സുള്ളൊരു മനുഷ്യനാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ഈ വായിലെ നാവ് പലപ്പോഴും ഇപ്പോൾ ജി ബി ജെ പിക്ക് തന്നെ വലിയൊരു വിനയായി മാറുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്. കാരണം പല കാര്യങ്ങളിലും എന്താ പറയുക, സന്ദർഭം അനുസരിച്ച് പറയാൻ പാടില്ലാത്ത വാക്കുകൾ ആണ് അദ്ദേഹം പറയുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ ഒറ്റയ്ക്ക്, അതാ ഒറ്റ തന്തയ്ക്കുണ്ടായവനാണ്, അത്തരത്തിൽ ഞാൻ മുന്നോട്ട് പോകും എന്നൊക്കെ പറഞ്ഞൊരു ധാർഷ്ട്യത്തിന്റെ ഭാഷ അദ്ദേഹം ഉപയോഗിക്കുന്നു. അതോടൊപ്പം ആലപ്പുഴ ആലപ്പുഴയെ തകർത്തത് സി പി എം ആണ്, കമ്മ്യൂണിസമാണ്, അതുകൊണ്ട് എയിംസ് ഞാൻ എന്തായാലും ഇവിടെ കൊണ്ടുവരും, ആ തൃശ്ശൂരുകാരെ എനിക്ക് വേണ്ടി അതിന് പ്രാർത്ഥിക്കണം, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. നേരത്തെ കുറെ വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ചേട്ടനോട് പിന്നെ പ്രത്യേകം പറയണ്ടല്ലോ. പ്രജ എന്നൊക്കെ ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നത് അത് തെറ്റാണ് എന്ന് പറയാൻ സാധിക്കില്ല. പക്ഷെ നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയിൽ ജനങ്ങളെ പ്രജ എന്നൊക്കെ വിളിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദ്യങ്ങളും ചർച്ചകളും നടക്കുന്നുണ്ട്. suresh gopi ഒരു ബാധ്യതയായി മാറുകയാണ് ബി ജെ പിക്ക്.
അല്ല, suresh gopi ഞാൻ ഞാൻ വിലയിരുത്തുമ്പോൾ സുരേഷ് ഗോപിയെ ഒരു തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വോട്ട് ചെയ്ത് തെരഞ്ഞെടുത്ത ഒരു വ്യക്തിയാണ്, എം പി എന്നുള്ള നിലയിൽ ഇലക്ഷനിൽ മത്സരിച്ച് ജനങ്ങൾ തിരഞ്ഞെടുത്ത വ്യക്തിയാണ്.
തീർച്ചയായും.
അങ്ങനെയുള്ള ഒരാളിനെ കേരളത്തിൽ ഇപ്പോൾ രണ്ട് മുന്നണികൾക്കും, കാരണം അതിനെ നമുക്ക് തള്ളാൻ കഴിയും, രണ്ട് മുന്നണിയിലും പ്രമുഖരായ രണ്ട് മുന്നണികളാണ്. അതിനകത്ത് നിൽക്കുന്ന പാർട്ടികൾ ഉൾപ്പെടെ വരുമ്പോൾ നമ്മുടെ കേരളത്തിലെ വോട്ടർമാരിൽ ഏകദേശം രണ്ട് മുന്നണിയും കൂടെ ചേരുമ്പോൾ എല്ലാം കൂടെ ഒരു പത്ത് എൺപത് ശതമാനത്തോളം വോട്ടർമാർ അവർക്കുണ്ട്. ഇരുപത് ശതമാനം മാത്രമാണ് ബി ജെ പിക്കുള്ളത്. അപ്പോൾ പത്തെൺപത് ശതമാനം വോട്ടർമാർ ഈ രണ്ട് മുന്നണിയിലും കൂടെ നിറഞ്ഞു കിടക്കുകയാണ്. ആ രണ്ട് മുന്ന എൺപത് ശതമാനം വോട്ടർമാർക്കും അതല്ലെങ്കിൽ ജനങ്ങൾക്കും ആ ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന പാർട്ടികൾക്കും ഇപ്പോഴും ആ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയെ അംഗീകരിക്കാൻ തോ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ അത് അതെന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അതൊരു തരം വല്ലാത്ത ഫ്രസ്ട്രേഷനാണ് പാർട്ടിക്ക്. ബി ജെ പിയിലെ ഒരാൾ തെരഞ്ഞെടുപ്പിൽ കൂടി ജയിച്ചു വന്നു, ഞങ്ങളുടെ ഈ വലിയ കോട്ടയിൽ, ഞങ്ങളുടെ ഈ വലിയൊരു സംഭവത്തിൽ കേരളം, ഇത് കേരളമാണ്, ഇത് കേരളമാണെന്ന് പലപ്പോഴും ഇവരിങ്ങനെ ഓർമ്മിപ്പിക്കാറുണ്ട്. എനിക്ക് തോന്നിയിട്ടുള്ള ഈ കേരളമാണ് കേരളമാണെന്ന് ഇവർ പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് ഭാരതമല്ല, ഇത് ഭാരതമല്ല എന്ന് അതിൻ്റെ ബാക്കിലിരുന്ന് പറയുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം തോന്നിയിട്ടുണ്ട് പലപ്പോഴും, സ്വാഭാവികമാണ്. പക്ഷേ അങ്ങനെയുള്ളൊരു നാട്ടിൽ ഒരാൾ ജയിച്ചു വന്നിരിക്കുന്നു, എന്നിട്ട് അയാൾ അയാളുടെ സ്വന്തം കഴിവനുസരിച്ച് ഇങ്ങനെ വളരെയധികം അയാൾ ബൂസ്റ്റ് ചെയ്യുമ്പോൾ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങുമ്പോൾ വല്ലാത്ത ഇളക്കം, വല്ലാത്തൊരു മാറ്റം. അത് സ്വാഭാവികമായിട്ടും ഈ നമുക്ക് പറയാലോ, ഈ കൊച്ച് കുശുമ്പ് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അതൊക്കെ രണ്ട് മുന്നണിയിലെ പാർട്ടികൾക്കുണ്ട്. അതിൻ്റെ ഭാഗമാണ് ഓ ഇദ്ദേഹത്തിനെതിരായിട്ടുള്ള ആരോപണങ്ങൾ മുഴുവനും.
പക്ഷെ ചില ഈ പ്രസ്താവനകൾ ആ രീതിയിൽ മാത്രം നമുക്ക് വ്യാഖ്യാനിക്കാൻ സാധിക്കുക.
അല്ല, അതെന്തെന്നറിയാം അതെന്നറിയാം ഞാൻ സുരേഷ് ഗോപിയുടെ ഫാനൊന്നുമല്ല, എനിക്ക് ഫാൻ എന്ന് പറയുന്ന സംവിധാനത്തിനോടേ എതിർപ്പാണ്. സുരേഷ് ഗോപിയുടെ അത്ര ഈ പറയുന്ന ആരാധനയൊന്നും എനിക്കില്ല. പക്ഷേ അദ്ദേഹം ഒരു ഇപ്പോഴത്തെ കറ പൊളിറ്റീഷ്യൻ അല്ല.
അതെ, അതെല്ലാവരും പറയുന്ന ഒരു കാര്യം.
അയാള് അയാൾ അയാൾ ആ ഈ രാഷ്ട്രീയത്തിൽ നിന്ന് ഈ ഇങ്ങനെ നമ്മുടെ കല്ല് മഴയത്ത് വർഷങ്ങളോളം ഉരുണ്ടുരുണ്ടുരുണ്ടുരുണ്ടുരുണ്ടുരുണ്ട് വന്ന അവസാനം കൊച്ചു നല്ല മനോഹരമായ പെബിളാവുന്നത് പോലെ അങ്ങനെ പെബിളായ ആളല്ല ഈ സുരേഷ് ഗോപി.
അതെ.
സുരേഷ് ഗോപി അല്ലാതെ തന്നെ ജനങ്ങളുടെ ഇടയിൽ ഒരു ചലച്ചിത്ര നടൻ എന്നുള്ള നിലയിൽ ജനങ്ങളുടെ ഇടയിൽ വല്ലാത്ത ഒരു പിന്തുണ ജനങ്ങൾക്കുണ്ട്, ഇഷ്ടമുണ്ട്. അത് വച്ചിട്ട് അദ്ദേഹം പിന്നെ പൊളിറ്റിക്സിലേക്ക് വരികയും ബി ജെ പി അദ്ദേഹത്തിന് വളരെ കാര്യമായി സ്വീകരിക്കുകയും അദ്ദേഹത്തിന് ഒരു മണ്ഡലം കൊടുക്കുകയും ആ മണ്ഡലത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ആ മണ്ഡലത്തിൻ്റെ ആവശ്യങ്ങൾ നോക്കി നിന്നുകൊണ്ട് ഒരു പൊളിറ്റീഷ്യൻ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, ഒരു തിരഞ്ഞെടുക്കപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, അത് പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ളതുകൊണ്ടാണ്. അതുകൊണ്ടാണ് പലതവണ തോറ്റിട്ടും പലതവണ അദ്ദേഹത്തിൻ്റെ ഉപ്പൂറ്റിയിൽ ചവിട്ടി കളിയാക്കിയിട്ട് പോലും അദ്ദേഹം ആ കളിയാക്കൽ മുഴുവനും സഹിച്ചുകൊണ്ട് ക്ഷമിച്ചുകൊണ്ട് വീണ്ടും ആ ആ മണ്ഡലത്തിൽ വീണ്ടും പ്രവർത്തിക്കുകയും അങ്ങനെ ജനങ്ങളുടെ മനസ്സിൽ മാറ്റം വരുത്ത ശ്രമിക്കുകയും മാറ്റം വരുത്തുകയും അതിനകത്ത് ചില പൊളിറ്റിക്കൽ തന്ത്രങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. അത് അത് സാധാരണ വേറെ കാര്യം. എന്തായാലും അങ്ങനെ ജയിച്ചു വന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഈ മാധ്യമങ്ങൾ എന്ന് പറയുന്ന അദ്ദേഹത്തിന് വലിയ ഒരു വലിയൊരു പ്രശ്നമൊന്നുമല്ല. നമ്മുടെ നാട്ടിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് മുഴുവനും മാധ്യമങ്ങൾ ഒരു വല്ലാത്ത എന്തോ, അയ്യോ മാധ്യമത്തിനൊന്നും പറഞ്ഞുകൂടാ, അയ്യോ തട്ടി തടവി മാധ്യമക്കാരെ മുഴുവനും മാധ്യമക്കാരെന്ന് പറയുന്ന എന്തോ വലിയ സംഭവമാണെന്നും ആ മാധ്യമ പ്രവർത്തകരെ പിന്നെ പൂശി തലോടി അവരെ വെറുപ്പിക്കാതെ മുന്നോട്ട് പോയാലേ എനിക്ക് പിന്നെ രാഷ്ട്രീയ ഭാവിയുള്ളൂ എന്ന് വിശ്വസിക്കുന്നവരാണ് മഹാഭൂരിപക്ഷം രാഷ്ട്രീയ നേതാക്കൾ. സുരേഷ് ഗോപി അതല്ല. സുരേഷ് ഗോപിക്ക് ഈ മാധ്യമങ്ങളുടെ പിന്തുണ ഇല്ലെങ്കിലും അദ്ദേഹത്തിന് ജനങ്ങളുടെ ഇടയിലൊരു പിന്തുണ ഉണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ മനസ്സിനകത്ത് ബോധ്യമുണ്ട്. ആ ബോധ്യമുള്ളിടത്തോളം കാലം ആ എൻ്റെ മണ്ഡലത്തിലെ ജനങ്ങളുടെ കാര്യങ്ങൾക്ക് എന്നെ കൊണ്ട് ഇറങ്ങാൻ പറ്റുമെന്നും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുമെന്നും ആ ജനങ്ങൾ മുഴുവൻ എന്നോടൊപ്പം ഉണ്ട് എന്നുള്ള ബോധ്യം, ഉറച്ച ബോധ്യം അദ്ദേഹം മനസ്സിലുള്ളപ്പോൾ അദ്ദേഹത്തിന് ഈ മാധ്യമങ്ങളെ താങ്ങേണ്ട കാര്യമില്ല.
പക്ഷെ ഈ പറഞ്ഞ പ്രചരണം ഒരു ചെറിയ ശതമാനം ആളുകളെങ്കിലും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലേക്ക് പോകുന്നില്ലേ? സുരേഷ് ഗോപി ഇങ്ങനെയാണ്, ഞാൻ ബ്രാഹ്മണനായി ജനിക്കാൻ ആഗ്രഹിച്ചിരുന്നു, അതാ വലിയ ഉന്നത കുല ജാതനായി ഞാൻ ജനിക്കാത്തതിൽ എനിക്ക് വിഷമമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തെ വോട്ട് ചെയ്ത താഴേക്കിടയിലുള്ള പട്ടികജാതിക്കാരനും പട്ടികവർഗക്കാരനും ഒക്കെ ഉണ്ടാവില്ലേ, അവരൊക്കെ ഇത് കേൾക്കുമ്പോൾ എങ്ങനെയാണ് അവരെ സ്വാധീനിക്കുക എന്നുള്ള ഒരു കാര്യം കൂടിയില്ലേ?
അല്ല, അത് യെസ്, അത് അദ്ദേഹം, ഞാൻ പറഞ്ഞില്ലേ, അദ്ദേഹത്തിന് ഈ കുറച്ച് ഞാൻ പറഞ്ഞല്ലോ പൊളിറ്റീഷ്യൻ അല്ലാത്തത് കൊണ്ടുള്ള ചില പ്രശ്നങ്ങൾ അദ്ദേഹത്തിനുണ്ട്. അത് പെട്ടെന്ന് മനസ്സിൽ തോന്നുന്നത് അടക്കി വെക്കാനുള്ള ഒരു എന്ത് പറയാം, ഇത് രാഷ്ട്രീയക്കാരനുള്ള ഒരു കഴിവുണ്ടല്ലോ, അതില്ല.
രാഷ്ട്രീയക്കാരന്റെ കള്ളത്തരം അങ്ങനെ പറയണം. അതെ അതെ.
രാഷ്ട്രീയക്കാരനുള്ളൊരു കഴിവുണ്ട്. മനസ്സിൽ ഒന്ന് വച്ചിട്ട് നാക്കിൽ മറ്റൊന്ന് പറയുന്ന രാഷ്ട്രീയക്കാരനാണ് യഥാർത്ഥ രാഷ്ട്രീയക്കാരൻ എന്ന് പറഞ്ഞാൽ. ഇപ്പം ഇപ്പോഴത്തെ ഈ പ്രായോഗിക രാഷ്ട്രീയക്കാരെന്ന് പറയുന്നത്. അപ്പോൾ ഇത് സുരേഷ് ഗോപിക്കില്ല. മനസ്സിൽ തോന്നിയത് അദ്ദേഹം അങ്ങ് വിളിച്ചു പറഞ്ഞു. വിളിച്ചു പറയുമ്പോൾ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളാണ് അത്. സ്വാഭാവികമായിട്ടും സുരേഷ് ഗോപിക്ക് എതിരായിട്ടൊരു ചെറിയ തുമ്പ് കിട്ടിക്കഴിഞ്ഞാൽ അതിനെ ആഘോഷമാക്കാൻ കാത്തിരിക്കുന്ന മാധ്യമങ്ങളാണ് എല്ലാ മാധ്യമങ്ങളും. ഒരു ഒന്നും രണ്ടോ മാത്രമൊന്നല്ല, എല്ലാ മാധ്യമങ്ങളും, നമ്മുടെ മെയിൻ സ്ട്രീം നിൽക്കുന്ന എല്ലാ മാധ്യമങ്ങളും. അതുകൊണ്ട് തന്നെ അങ്ങനെ പൊലിപ്പിച്ചു കഴിഞ്ഞാൽ അത് വായിക്കാനും കേൾക്കാനും കേരളത്തിലെ ജനങ്ങളുണ്ട് എന്നുള്ള വിശ്വാസമുള്ളത് കൊണ്ടാണ്. പക്ഷേ ഇതൊന്നും അദ്ദേഹത്തിന് ഇതൊരു പ്രശ്നമല്ല. പിന്നെ ഈ പറയുന്ന ഞാൻ ഉന്നത കുലജാതനാകണം എന്നൊക്കെ പറഞ്ഞത് സ്വാഭാവികമായിട്ടും മനുഷ്യർ പലപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞല്ല, സ്പോണ്ടേനിയസ് ആയിട്ട് പറഞ്ഞു പോകുന്നതാണ്, പിന്നീട് തിരുത്തുമായിരിക്കാം. പിന്നെ താങ്കൾ പറഞ്ഞതുപോലെ ആലപ്പുഴയുടെ വിഷയം പറഞ്ഞു. ആലപ്പുഴയിൽ കമ്മ്യൂണിസ്റ്റുകാർ ഇല്ലാതാക്കിയ ഒരു നാടാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷെ അത് നമ്മൾ നോക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ ഇല്ലാതാക്കി എന്ന് പറയുമ്പോഴും കമ്മ്യൂണിസ്റ്റുകാർ കുറേ കാലം ആ നാട്ടിനെ നന്നാക്കിയെടുത്തു എന്നുള്ളതും നമ്മൾ കാണാതിരിക്കാൻ പറ്റില്ല. ഒരു കാലഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ആ പ്രദേശത്തെ കർഷകരുടെയും അതുപോലെ തന്നെ ഈ കയർപിരി തൊഴിലാളികളുടെയും സാധാരണക്കാരുടെയൊക്കെ ഒരു വല്ലാത്ത ആവേശമായിരുന്നു. അവരെ അവരെ മനുഷ്യരായി പോലും കാണാത്ത ഒരു കാലഘട്ടത്ത് അവരെ മനുഷ്യരായി കണ്ടുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് പടപൊരുതാനും അവർക്ക് വേണ്ടി നിൽക്കാനും ചെയ്ത ഒരു പാർട്ടി തന്നെയാണ് സി കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്. ശരി തന്നെയാണ്. പക്ഷേ പിന്നീട് പിന്നീട് വന്നപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആലപ്പുഴ ഈ സുരേഷ് ഗോപി പറഞ്ഞതുപോലെ അവർ അവരുടെ ഈ ഈ ട്രേഡ് യൂണിയനിസം വന്ന് വന്ന് വല്ലാതെ ഇതായപ്പോൾ ആലപ്പുഴയെ നശിപ്പിക്കില്ലേ എന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടതും ശരി തന്നെയാണ്, ആലോചിക്കേണ്ടതാണ്. കാരണം സുരേഷ് ഗോപിയെ പറഞ്ഞത് കൊണ്ടല്ല നമ്മളത് ചിന്തിക്കൊണ്ട്. കാരണം ആലപ്പുഴ ഇത്രയും പിന്നെ വലിയൊരു കണ്ടിട്ടില്ലേ നമ്മുടെ നീർച്ചാലുകളും ഒക്കെ ഉള്ള മനോ ഒരുപാട് സാധ്യതയുള്ള എത്രയോ മനോഹരമായ ഒരു രാജ്യമായിട്ട് സംസ്ഥാനമായിട്ട് മാറ്റിയെടുക്കാവുന്ന, അതെ, ഇതിൻ്റെ വെനീസ് കറക്റ്റ് അതിനേക്കാളും ഗംഭീരമാക്കി മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്.
ഒരുപാട് സാധ്യതകളുള്ള ഒരു ജില്ലയാണ്, കിഴക്കിന്റെ വെനീസ് എന്നൊക്കെ പറയുന്നത്.
അതെല്ലാം നമ്മൾ നാട്ടിൽ എന്തെങ്കിലും ഒരു ചെറിയ പരിഷ്കാരം കൊണ്ടുവരുന്നാൽ ആദ്യം എതിർക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരായിരിക്കും.
എന്നാൽ ചേട്ടൻ പറഞ്ഞു വരുന്നത് സുരേഷ് ഗോപി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുന്നതല്ല, അതിലൊക്കെ കുറച്ചല്ലാത്ത യാഥാർത്ഥ്യമുണ്ട് എന്ന് സമ്മതിക്കേണ്ടി വരും.
യാഥാർത്ഥ്യമുണ്ട്. കാരണം സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഈ പറയുന്ന നേരത്തെ ഞാൻ പറഞ്ഞ വാക്കാണ്, അദ്ദേഹത്തിന് ആരെയും പിന്നെ പൂശി ആ അദ്ദേഹത്തിന് ആരെയും പൂശി നിർത്തേണ്ട കാര്യമില്ല.
ചിലപ്പോൾ അതായിരിക്കാം എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
അതുകൊണ്ട് അദ്ദേഹം പറയും. നാളെ ഒരുപക്ഷെ ഇനി അങ്ങനെ ഒരു കാലഘട്ടം അദ്ദേഹത്തിന് വരുമെങ്കിൽ അദ്ദേഹം ചിലപ്പം മാറുമായിരിക്കാം. പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് രാഷ്ട്രീയക്കാരായതുകൊണ്ട് അവർക്ക് ചിലപ്പം സുരേഷ് ഗോപിയുടെ ചില അഭിപ്രായങ്ങളോട് യോജിക്കാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടാവും. കാരണം അവർക്ക് മറുപടി പറയേണ്ട ഒരവസ്ഥ ഉണ്ടാവും. സ്വാഭാവികമായിട്ട് അവർ മറുപടി പറയട്ടെ, അത് സുരേഷ് ഗോപിയുടെ അഭിപ്രായമാണ്, സുരേഷ് ഗോപിയോട് നിങ്ങൾ ചോദിക്കുമെന്ന് പറഞ്ഞാൽ മാത്രം പോരെ, അതിനെ ന്യായീകരിക്കാൻ നിൽക്കണ്ട.
തീർച്ചയായും.